കേരളത്തിലെ നല്ലവരായ ജനങ്ങളോടാണ്. വീണ്ടും എന്ത് കണ്ടിട്ടാണ് ഈ അണ്ണാച്ചിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഡോക്ടർ എലിസബത്തിന് ബാലയിൽ നിന്നും നീതി വാങ്ങിച്ചു കൊടുക്കണം. അതിന് മലയാളികൾ കൂടെ നിൽക്കണം. ഒരു പെണ്ണ് അനുഭവിക്കാൻ കഴിയുന്ന എല്ലാ ക്രൂരതകളും ബാലയിൽ നിന്ന് മാനസികമായും ശാരീരികമായും അനുഭവിച്ചു കഴിഞ്ഞ വ്യക്തിയാണ് ഡോക്ടർ എലിസബത്ത്. ഇതിന് ഒരു സംശയവുമില്ല. കേരളത്തിൽ നിന്നും രണ്ട് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് രണ്ടുപേരെയും തെരുവിൽ നിർത്തി സ്വന്തം ബന്ധുവായ പെൺകുട്ടിയെ വീണ്ടും വിവാഹം ചെയ്ത് മലയാളികളുടെ കണ്ണിൽ പൊടിയിട്ട് നടക്കുകയാണ് ബാല എന്ന നടൻ എന്ന് പറയേണ്ടി വരും. ഡോക്ടർ എലിസബത്ത് അവസാനമായി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ കേൾക്കാം. അത് കേൾക്കുമ്പോൾ തന്നെ മനമുരുകുമെന്നുള്ളതാണ്.
തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കണത്. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച്, അത് ഈവൻ എൻ്റെ ഇറക്കം ഒരു പെണ്ണിനൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റി കേസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിൽ പറഞ്ഞ് പറയുന്ന സംഭവമാണ്. നമ്മൾ പീഡിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അത് ചെയ്യണത്. നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് അടി കിട്ടുന്നതാണല്ലോ. അതിനൊന്നും നമ്മൾ ക്യാമറ വെച്ചിട്ടല്ലല്ലോ നമ്മൾ അടി കിട്ടുന്നത്, ക്യാമറ ഫോക്കസിലല്ലോ എടുക്കണത്. അപ്പം അങ്ങനത്തെ തെളിവുകൾ ഇല്ല. അടി കിട്ടിയ എനിക്ക് ഞാനപ്പോൾ കേസ് കൊടുക്കാതെ ഞാൻ ആകെ ചെയ്തത് പാലാരിവട്ടം സ്റ്റേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തില്ല. അത് ഞാൻ ചെയ്തിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഒരു ഒരു സ്നേഹം സ്നേഹമാണോ ഇപ്പം നിങ്ങളിപ്പോൾ ലിവർ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, അതെന്താണാവോ അന്നെന്തോ കൊടുക്കാൻ തോന്നിയില്ല, ചിലപ്പോൾ അതും പേടിച്ചിട്ടായിരിക്കും കൊടുക്കാണ്ടിരുന്നുണ്ടാവുക.
സ്വന്തം തെറ്റുകളും വൃത്തികേടുകളും മറയ്ക്കാൻ ചിലർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ നന്മ മരം ചമയുക എന്നുള്ളതാണ്. ആദ്യം ചുറ്റുമുള്ളവരെ പണവും സൗകര്യങ്ങളും ഒക്കെ നൽകി കൂടെ നിർത്തും. പിന്നീട് പാവപ്പെട്ട ചിലരെ പൊതുജനങ്ങളുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കാൻ മാത്രം സഹായിക്കും, നന്മമരമായി അഭിനയിക്കും. പിന്നീട് ഇവർ ഒരു ജനപ്രീതി കൈവരിച്ച് എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും ഈ ഒരു വിഭാഗം ഇവരുടെ സഹായം കൈപ്പറ്റിയവർ ഇവരെ പിന്തുണയ്ക്കും എന്നുള്ള, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം ഇവർ തന്നെ സൃഷ്ടിക്കും. ഇവരെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത തരത്തിൽ ചിലരുണ്ടാകും. ആ ചിലരിൽ പെടുന്നയാളാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്ത ബാല എന്ന നടൻ. നോക്കൂ, രണ്ട് സ്ത്രീകൾ ഒരേ സമയം ഒരേ സ്വരത്തിൽ പറയുന്നു, തങ്ങളെ മാനസികമായും ശാരീരികമായും ക്രൂരമായി പീഡിപ്പിച്ചു, തങ്ങളുടെ ജീവിതം തകർത്തു എന്ന്. ഇപ്പോഴും ഈ ബാലയ്ക്കുള്ള ചില മലയാളികളുടെ പ്രീതി, അല്ലെങ്കിൽ അവർക്കിടയിലുള്ള ഈ നിഷ്കളങ്കനെ പോലെ വീഡിയോയുടെ മുന്നിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന രീതിയിൽ ഒരു ഫേക്ക് ഇമേജ് ഉണ്ടാക്കി ബാല ക്രിയേറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. ബാലയുടെ രണ്ടാം ഭാര്യ ഡോക്ടർ എലിസബത്ത് വലിയൊരു മൗനം ഭേദിച്ച തനിക്കുണ്ടായ വലിയ ദുരന്തം പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുമ്പോൾ സത്യമായും ഒരേ സമയം ഡോക്ടർ എലിസബത്തിനോട് സഹതാപവും അനുകമ്പയും വിഷമവും അതുപോലെ തന്നെ ബാല എന്ന കാപഠ്യക്കാരനോട് അമർഷവും പ്രതിഷേധവും തോന്നുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച് ഇവിടെ നിന്നും രണ്ട് വിവാഹം കഴിച്ച് രണ്ട് പെൺകുട്ടികളോടും ടോക്സിക്കായി പെരുമാറി വീണ്ടും വീണ്ടും വിവാഹം കഴിച്ച് എന്താണ് ഇവിടെ പലതരത്തിലും മാനസികമായും ശാരീരികമായും ഭാര്യമാരെ ഉപദ്രവിച്ച, സ്വന്തം മകളെ പോലും സെന്റിമെന്റ്സ് ലഭിക്കാൻ ഒരുളുപ്പുമില്ലാതെ ഉപയോഗിച്ച, ഇപ്പോൾ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്ന ഒരു സിനിമാ നടൻ. ഇയാൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും മലയാളി പെൺകുട്ടികളെ വഞ്ചിച്ചതിന് വനിതാ കമ്മീഷനും സ്ത്രീ സുരക്ഷാ വിഭാഗവും എല്ലാം ഇടപെട്ട് വ്യക്തമായ അന്വേഷണവും നടത്തി ശിക്ഷ വാങ്ങിച്ചു നൽകേണ്ട ഒരു ഗുരുതരമായ ഒരു തെറ്റാണ് ഈ വ്യക്തി ചെയ്തിരിക്കുന്നത്. ബോബി ചെമ്മന്നൂർ ഒരു സ്ത്രീയെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അപമാനിച്ചപ്പോൾ അദ്ദേഹത്തെ ജയിലിൽ അടച്ചത് അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി നൽകുന്നതിന് മാത്രമല്ല, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ കൂടിയാണ്. അതിൽ നമ്മുടെ സംവിധാനം വിജയിച്ചു എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ ബാല എന്നൊരു നടൻ, നേരത്തെ ഒരു മുൻ ഭാര്യമാർ രണ്ടുപേരുണ്ട്, രണ്ടുപേരും ഉയർത്തിയ ആരോപണങ്ങൾ മുഖവിലക്കെടുത്ത കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കണം എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ശാരീരികവുമായ മാനസികവുമായ പീഡനങ്ങളാണ് ബാലയിൽ നിന്ന് എലിസബത്ത് നേരിട്ടിരിക്കുന്നത്. കുറച്ച് മുൻപാണ് എലിസബത്തിന്റെ പ്രൊഫഷൻ, ഡോക്ടർ എലിസബത്ത് എന്നുള്ള പ്രൊഫഷൻ പോലും ചോദ്യം ചെയ്തുകൊണ്ട് തനിക്ക് ഗുളിക മാറ്റി തന്നു എന്നൊക്കെയുള്ള തെറ്റായ ഗുരുതരമായ ആരോപണങ്ങൾ ബാല ഉന്നയിച്ചത്. ഇപ്പോഴിതാ തന്റെ വീഡിയോകൾക്കും പോസ്റ്റുകൾക്കുമെല്ലാം നിരന്തരം കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു കസ്തൂരി എന്നൊരാൾക്ക് മറുപടി കൊടുക്കുമ്പോൾ എലിസബത്ത് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ്. എലിസബത്ത് പറയുന്നത് എങ്ങനെയാണ്? ഞാൻ ഇവിടെ കൂടുതൽ തുറന്നു പറയാൻ കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഞാൻ മരിക്കുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്താൽ ഇതൊന്നും ആരും അറിയാതെ പോകരുത് എന്നുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ എലിസബത്തിന്റെ വീഡിയോ തുടങ്ങുന്നത്. ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. ഇതിനു മുൻപ് എലിസബത്ത് മൗനം പാലിക്കുന്നതിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണിത്. ആദ്യമൊക്കെ പേടികൊണ്ട് അന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പോലീസ് കേസ് കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ എനിക്കെല്ലാം പറയണം. എന്നെ ഒട്ടും അറിയാത്ത ഒരാളാണ് ഇപ്പോൾ കമന്റ് കൊണ്ടിട്ടിരിക്കുന്നത്. അതായത് എലിസബത്തിന്റെ വീഡിയോയുടെ താഴെ കസ്തൂരി എന്നുള്ള ഒരു കമന്റ് ഇട്ടതിനെ കുറിച്ചാണ് എലിസബത്ത് പറയുന്നത്. പക്ഷെ എന്നെ നന്നായി അറിയാവുന്ന ആളെ പോലെയാണ് ഓരോന്നും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ബാലയുടെ ആളാണെന്ന് എലിസബത്ത് ഉറപ്പിച്ചു പറയുന്നു. അത്രയും സ്വകാര്യ കാര്യങ്ങൾ പോലും ഇയാൾ പറയുന്നുണ്ട്. എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആൾ ഞാൻ സ്നേഹിച്ച ആൾ തന്നെയാണ്. അതെല്ലാം അറിയാവുന്നത് കൊണ്ടാണ് അയാളിൽ നിന്ന് തന്നെ എനിക്ക് ഉപദ്രവങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഈ വിഷയത്തിൽ കോടതിയിൽ പോകാത്തതിന് കാരണം ഞാൻ അഭിഭാഷകനെ കണ്ടിരുന്നു, പക്ഷെ കേസ് അത്രയും സ്ട്രോങ് അല്ല എന്നാണ് പറഞ്ഞത്. പ്രതീക്ഷിക്കാതെ തല്ല് കിട്ടുമ്പോൾ എങ്ങനെയാണ് വീഡിയോ എടുത്ത് വയ്ക്കുന്നത്? മാത്രമല്ല സാമ്പത്തികമായും അധികാരപരമായും എല്ലാം നല്ല ഹോൾഡുള്ള ആളാണ് ഇദ്ദേഹം എന്നാണ് പറയുന്നത്. പല രാഷ്ട്രീയക്കാരും മാധ്യമ പ്രവർത്തകരുമെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ട്. മോൺസൺ മാവുങ്കൽ വിഷയത്തിൽ വിട്ടുനിൽക്കാൻ എസ് പി റേഞ്ചിലുള്ള ആൾ തന്നെ നേരത്തെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഈ ഡോക്ടർ എലിസബത്തിനോട് ബാല പറഞ്ഞിട്ടുള്ളതായി ഡോക്ടർ എലിസബത്ത് പറയുന്നത്. എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് വീട്ടിൽ മറ്റു ചില പെണ്ണുങ്ങളെയും വച്ചിട്ട് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ എലിസബത്ത് വളരെ ബോൾഡാണ്, പക്ഷേ ഞങ്ങളുടെ വിധി ഞങ്ങളെ ഒരുമിച്ചാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഫിറ്റ്നസും കിട്ടിയതിനു ശേഷമാണ് ഞാൻ ഡോക്ടർ ആയത്. കല്യാണം കഴിഞ്ഞ സമയത്ത് എൻട്രൻസ് കിട്ടിയിട്ടും എന്നെ പഠിപ്പിക്കാൻ തയ്യാറായില്ല. എം ബി ബി എസ് കഴിഞ്ഞിട്ട് എം ഡിക്ക് പോകുന്നില്ല എന്ന് പലരും ചോദിച്ചപ്പോൾ അവൾ M B B S final തോറ്റു എന്നാണ് ബാല പറഞ്ഞത്. എത്ര ക്രൂരമായ ആരോപണമാണെന്ന് നോക്കൂ. പലരോടും ബാല പറഞ്ഞത് Elizabeth M B B S തോറ്റു എന്നാണ്.
ഇത് ആദ്യത്തെ ഒരു തവണ ആ ചോദ്യം വന്നപ്പോൾ പുള്ളിക്കാരന് ഇഷ്ടമില്ല എന്ന് എലിസബത്ത് പറഞ്ഞതിനെ തുടർന്ന് ഒരു തല്ല് എലിസബത്തിന് കൊടുത്തിരുന്നു. അതിനുശേഷം തോറ്റു എന്ന് എല്ലാവരോടും അയാൾ പറയുമ്പോൾ എലിസബത്തും അതിന് സമ്മതിച്ചു, തലയാട്ടി എന്നാണ് എലിസബത്ത് പറയുന്നത്. ബാലയുടെ സ്വത്തിലോ അമൃതയുടെയും എലിസബത്തിന്റെയും കണ്ണ് എന്ന ചോദ്യത്തിനും അങ്ങനെയായിരുന്നുവെങ്കിൽ താൻ ആദ്യം കല്യാണം രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയില്ലേ എന്നുള്ളതായിരുന്നു എലിസബത്തിന്റെ പ്രതികരണം. ഇപ്പോൾ എലിസബത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ക്ഷമിക്കണം, ബാലയെ കുറിച്ച് എലിസബത്തിന്റെ ആരോപണങ്ങൾ സത്യത്തിൽ വളരെ ഞെട്ടിക്കുന്നതാണ് പലതും. അതായത് എത്രത്തോളം ഒരു പെണ്ണിനെ അബ്യൂസ് ചെയ്യാം, അത് ശാരീരികമായും മാനസികമായും എത്രത്തോളം അബ്യൂസ് ചെയ്യാം, ഇതൊക്കെ നേരത്തെ തന്നെ ബാലയുടെ ആദ്യ ഭാര്യ അമൃത പലപ്പോഴും തുറന്നു പറഞ്ഞതാണ്. അന്നൊക്കെ ബാല എന്നുള്ള നിഷ്കളങ്കരെ നമ്മളടക്കമുള്ള എല്ലാ മലയാളികളും വിശ്വസിച്ചു. ഇപ്പോഴും ചിലർ അത്തരത്തിലുള്ള പൊട്ടക്കിണറ്റിൽ കിടന്ന് ബാലയെ വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷെ എലിസബത്തിന്റെ കാര്യം കൂടി വന്നപ്പോഴാണ് കൂടുതൽ ബോധ്യമായത് ഇത്ര ഇയാൾ എത്രത്തോളം സ്ത്രീ വിരുദ്ധനാണ്, അല്ലെങ്കിൽ എത്രത്തോളം സ്ത്രീകളെ എത്രത്തോളം പുച്ഛത്തിലാണ് കാണുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഇയാൾ ഒന്ന് ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ എലിസബത്ത് പറയുന്ന അനുസരിച്ച് വളരെ ഗുരുതരമായ ഒരു ഇത് മറ്റൊരാളുടെ മുന്നിൽ വെച്ച സെക്ഷുവലായി പല കാര്യങ്ങളും ചെയ്യാൻ പ്രേരിപ്പിച്ചു, അതായത് പുറത്തു നിന്ന് വന്ന ഒരാളുടെ മുന്നിൽ വെച്ച സെക്സ് ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ എലിസബത്ത് പറയുമ്പോൾ സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഇത്തരത്തിൽ മുഖഭാവം വളരെ സൗമ്യനായി വളരെ എന്താണ് എല്ലാവരെയും സ്നേഹിക്കുന്ന തരത്തിലുള്ള മുഖഭാവമൊക്കെ വച്ചിട്ട് ഈ ബാല എന്ന നടൻ കാണിക്കുന്ന ഈ എന്താണ് കാട്ടിക്കൂട്ടലുകൾ, ഇത് സ്ത്രീ സമൂഹത്തെ തന്നെ അപമാനിക്കുന്നതാണ്. ഈ ഒരു എലിസബത്ത്, ഡോക്ടർ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി അവരുടെ പ്രൊഫഷനെ, അവരുടെ ഒരു ഭാര്യ എന്ന അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. സത്യത്തിൽ ബാലയ്ക്കെതിരെ വിവാഹ വിവാഹ വാഗ്ദാനം ചെയ്ത വഞ്ചനാ കുറ്റത്തിന് കേസെടുക്കേണ്ട, ഒരു പക്ഷേ ഈ കാലയളവിലൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഒരു ജെന്യുവിൻ കേസ് എന്ന് പറയുന്നത് എലിസബത്ത് ഇക്കാര്യത്തിൽ കേസ് കൊടുത്താൽ എടുക്കണമെന്നുള്ളതാണ്. കാരണം വിവാഹ വാഗ്ദാനം ചെയ്ത പലതവണ വിവാഹ വാഗ്ദാന പാർട്ടി അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നു എന്ന വ്യാജേന പാർട്ടികൾ നടത്തി എലിസബത്തിനെ എല്ലായിടത്തും കൊണ്ടുപോയി ഭാര്യയാണെന്ന് എന്താണ് പരിചയപ്പെടുത്തിയിട്ട് ഇപ്പോൾ പറയുന്നു ലീഗലി മാരീഡ് അല്ല, അവളെ അടിച്ച് പുറത്താക്കുന്നു, എലിസബത്തിനെ ഞാൻ ഇവിടെ നിന്ന് അടിച്ച് അല്ലെങ്കിൽ എലിസബത്തിനെ ഞാൻ മാറ്റി അടുത്ത വേറൊരു പെൺകുട്ടിയാണ് രണ്ടാമത് വിവാഹം കഴിക്കുന്നതെന്നൊക്കെ പറയുന്നത് എത്രത്തോളം എന്താണ് പറയേണ്ടത്? അത്രത്തോളം ഒരു ഒരു പെൺകുട്ടിക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ ക്രൂരമാണ് ബാല എന്ന നടൻ ഡോക്ടർ എലിസബത്തിനോട് കാണിച്ചിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയ ഒരു ഡോക്ടർ എന്നൊരു പ്രൊഫഷനിൽ ഒരു ഉന്നത ജീവിത നിലവാരം കൈവരിച്ചൊരു പെൺകുട്ടിയാണ്. അവരെ പോലും ഒരു വീട്ടുജോലി എന്നുള്ള വീട്ടുജോലിക്കാരുടെ പരിഗണന മാത്രം നൽകി അപമാനിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും സത്യത്തിൽ മലയാളികൾ ഇപ്പോൾ എലിസബത്തിന് വേണ്ട മാനസിക പിന്തുണ നൽകി എലിസബത്തിനോട് കൂടെ നിൽക്കണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായി ആവശ്യപ്പെടാനുള്ളത്.